nilambur മണ്ഡലത്തിലെ വഴിക്കടവിൽ അനധികൃത പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് പതിനഞ്ചുകാരനായ അനന്തു മരിച്ചത് അത്യന്തം ദുഃഖകരമാണ്. വഴിക്കടവ് സ്വദേശികളായ സുരേഷ് ശോഭ ദമ്പതികളുടെ മകനായ അനന്തുവിനൊപ്പം മീൻ പിടിക്കാൻ പോയ യദുകൃഷ്ണ, ഷാനു വിജയ് എന്നിവർ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ വെള്ളക്കട്ട സ്വദേശി വിനീഷ് എന്നയാൾ പിടിയിലായിട്ടുണ്ട്. സ്വന്തമായി കൃഷിയിടമില്ലാത്ത വിനീഷ് പന്നിയെ അനധികൃതമായി വേട്ടയാടി മാംസം വിൽക്കുന്നയാളാണെന്നും മുൻപും പന്നിയെ പിടിച്ച് ഇറച്ചി വിറ്റിട്ടുണ്ടെന്നും കണ്ടെത്തി. ഈ ദുരന്തത്തിന്റെ പേരിൽ കോൺഗ്രസും യു ഡി എഫും നടത്തിയ നാണം കെട്ട മുതലെടുപ്പ് രാഷ്ട്രീയം nilambur തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അത്യന്തം നികൃഷ്ടമാണെന്ന് പറയാതെ വയ്യ. വിദ്യാർത്ഥിയുടെ മരണം സർക്കാർ സ്പോൺസർ ചെയ്തതാണെന്നായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ആരോപിച്ചത്. അപകടത്തിന് കാരണം കെ എസ് ഇ ബിയുടെ അനാസ്ഥയാണെന്ന നട്ടാൽ കുരുക്കാത്ത നുണയും തട്ടിവിട്ടു. വിഷയം വനംവകുപ്പിന്റെയും സർക്കാരിന്റെയും വീഴ്ചയായി ചിത്രീകരിക്കാനും സമരങ്ങൾ നടത്താനുമാണ് ബി ജെ പിയും യു ഡി എഫും ശ്രമിച്ചത്. റോഡ് ഉപരോധിച്ചായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധ തുടക്കം. പരിക്കേറ്റ കുട്ടികളെ പ്രവേശിപ്പിച്ച ആശുപത്രിക്ക് സമീപം സംഘർഷമുണ്ടാക്കുകയും ചെയ്തു. സംഭവ സ്ഥലത്തെത്തിയ സി പി എം നേതാവ് എ വിജയരാഘവന്റെ വാഹനം കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാലയുടെ നേതൃത്വത്തിലുള്ള സംഘം തടഞ്ഞു. പോലീസ് സ്ഥലത്തെത്തി പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചെങ്കിലും സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള നേതാക്കൾ ബലം പ്രയോഗിച്ച് പോലീസ് വാഹനത്തിലുണ്ടായിരുന്ന യു ഡി എഫ് പ്രവർത്തകരെ മോചിപ്പിച്ചു. സമരനാടകങ്ങൾക്കൊടുവിൽ പിടിയിലായ വിനീഷിന്റെ മൊഴി യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും വികൃതമായ മുഖം കൂടുതൽ വികൃതമാക്കിയിരിക്കുകയാണ്. പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകനാണ് പ്രതിയെന്നാണ് പോലീസ് നൽകിയ വിവരം. ഇയാൾ സഹായം അഭ്യർത്ഥിച്ച് ആദ്യം വിളിച്ചതും കോൺഗ്രസ് നേതാക്കളെയായിരുന്നു. വനംവകുപ്പിനെയും കെ എസ് ഇ ബിയും പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ള യു ഡി എഫ് ആരോപണവും പകൽ വെളിച്ചം വന്നപ്പോൾ ആവിയായി. കെ എസ് ഇ ബി സ്ഥാപിച്ച ഫെൻസിംഗ് ആണെന്നും പന്നിശല്യം നേരിടാൻ കർഷകർ സ്ഥാപിച്ച കെണിയാണെന്നും പറഞ്ഞായിരുന്നു സമരം. പ്രദേശവാസികൾ തന്നെ ഈ വാദങ്ങളെല്ലാം നിഷേധിച്ചിട്ടും പ്രദേശത്ത് സംഘർഷമുണ്ടാക്കാൻ ജ്യോതികുമാർ ചാമക്കാല ഉൾപ്പെടെ നേതാക്കളെത്തുകയും ചെയ്തു. വനംവകുപ്പ് വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടുള്ള ഫെൻസിംഗ് കെട്ടാറില്ല എന്ന സത്യം മറച്ചുവെച്ചായിരുന്നു സമരാഭാസം. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി nilambur മണ്ഡലത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷം വനംവകുപ്പ് അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് ഏഴ് ലക്ഷം രൂപയുടെ പ്രതിരോധ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയെന്നതാണ് സത്യം. അടിസ്ഥാന സൗകര്യ വികസനത്തിനും ആദിവാസി ഉന്നമനത്തിനും അനവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. വന്യജീവി ആക്രമണത്തെ തുടർന്ന് രണ്ട് ഡിവിഷനിലായി എഴുന്നൂറ്റി എൺപത്തിയേഴ് ദശാംശം നൂറ്റി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകി. നൂറ്റി നാൽപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് ഒന്ന് കിലോമീറ്റർ ദൂരത്തിൽ സോളാർ വേലിയും നാൽപ്പത്തി ആറ് ദശാംശം ഒൻപത് പൂജ്യം കിലോമീറ്റർ സോളാർ തൂക്കുവേലിയും നാല് ദശാംശം അഞ്ച് മൂന്ന് കിലോമീറ്റർ ആനക്കിടങ്ങും രണ്ട് ദശാംശം മൂന്ന് ഏഴ് കിലോമീറ്റർ ആന മതിലും നിർമ്മിച്ചു. കരുളായി കാളികാവ് റേഞ്ചിലായി ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് കിലോമീറ്റർ സൗരോർജ്ജ തൂക്കുവേലി നിർമ്മിക്കുന്നതിന് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭരണാനുമതി ലഭിച്ചിട്ടുമുണ്ട്.
അറസ്റ്റിലായ മിനീഷ് കർഷകനല്ലെന്നും കെ എസ് ഇ ബിയുടെ സിംഗിൾ ഫേസ് ലൈനിൽ നിന്ന് തോട്ടി ഉപയോഗിച്ച് നേരിട്ട് വൈദ്യുതി മോഷ്ടിച്ചെടുക്കുകയായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. വയർ ഉപയോഗിച്ചും ഇൻസുലേഷൻ ഇല്ലാത്ത കമ്പികൾ ഉപയോഗിച്ചും ലൈൻ വലിച്ചിരിക്കുകയായിരുന്നു. ഇയാൾക്ക് യു ഡി എഫ് നേതാക്കളുമായുള്ള ബന്ധം മൂടിവെക്കാനുള്ള ശ്രമവും നടന്നു. എന്നിട്ടും ദാരുണ മരണത്തെ ഉപതെരഞ്ഞെടുപ്പിൽ നാല് വോട്ട് കിട്ടാനുള്ള അവസരമാക്കാനാണ് യു ഡി എഫും കോൺഗ്രസും ശ്രമിക്കുന്നതെന്നത് രാഷ്ട്രീയ കേരളത്തിന് നാണക്കേടാണ്. ആശുപത്രിക്ക് മുൻപിൽ സംഘർഷമുണ്ടാക്കിയ ശേഷം നേതാക്കൾ ഒരുമിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ ചാമക്കാല സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തത് സമരത്തിന്റെ ഉള്ളുകള്ളി വെളിപ്പെടുത്തുന്നതായി. പ്രതിയുടെ കോൺഗ്രസ് ബന്ധം ഉൾപ്പെടെ ജനം തിരിച്ചറിയുകയും സമരനാടകത്തിനെതിരെ വിമർശനം ശക്തമാവുകയും ചെയ്തപ്പോൾ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. ദുരന്തങ്ങളിൽ സർക്കാരിന്റെ ശ്രദ്ധയെത്തിക്കാൻ സമരം നടത്തുക എന്നത് ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിപക്ഷത്തിന്റെ ധാർമ്മികതയാണ്. പക്ഷേ വീണുകിട്ടുന്ന അവസരം അത് ദുരന്തമാണെങ്കിൽ പോലും നാല് വോട്ടിനുള്ള അവസരമായി കാണുന്നത് രാഷ്ട്രീയ പാപ്പരത്തമാണ്. nilambur ഇൽ നടക്കുന്നത് ഉപതെരഞ്ഞെടുപ്പാണെങ്കിലും ശക്തമായ രാഷ്ട്രീയ പോരാട്ടമാണ്. അവിടെ ഇടതുമുന്നണിക്കെതിരെ നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലാണിപ്പോൾ കോൺഗ്രസും യു ഡി എഫും. അങ്ങനെ സമനില തെറ്റിയ അവസ്ഥയിലാണ് സാമൂഹിക പെൻഷൻ കൈക്കൂലിയാണെന്ന് പറഞ്ഞ് സാമാന്യ ജനങ്ങളെ കോൺഗ്രസ് നേതൃത്വം അവഹേളിച്ചത്. അതിന്റെ തുടർച്ചയായാണ് വീണുകിട്ടിയ ഒരു മരണത്തെ ദുഃഖിതരായ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ പോലും നിൽക്കാതെ പ്രചാരണായുധമാക്കുന്ന നിലയിലുള്ള ആ മുന്നണിയുടെ അധപ്പതനം.